Trivandrum പേട്ടയിലെ രണ്ടു വയസ്സുകാരി നാടോടി ബാലികയെ ഡിസ്ചാർജ് ചെയ്യണമെന്ന ആവശ്യവുമായി കുടുംബം. കൂട്ടത്തിലുള്ളവരെ പോലീസ് പിടിച്ചുകൊണ്ടുപോയെന്നും അന്വേഷണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിക്കുകയാണെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ആശുപത്രിയിലെത്തി പോലീസ് കുഞ്ഞിന്റെയും രക്ഷിതാക്കളുടെയും മൊഴിയെടുത്തു.
പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാത്തത്. കുട്ടിയെയും കൊണ്ട് രക്ഷിതാക്കൾ പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് കുട്ടിയെ പ്രവേശിപ്പിച്ചിരിക്കുന്ന മുറിക്ക് പുറത്ത് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. മറ്റ് അസുഖങ്ങളൊന്നുമില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചതിനാൽ ഡിസ്ചാർജ് വേണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. കുഞ്ഞിനെ കിട്ടിയാൽ നാട്ടിലേക്ക് തിരികെ പോകുമെന്ന് ഇവർ പറയുന്നു.
पुलिस वाला लेके आया गाड़ी से, तो वो बेटा पुलिस स्टेशन में नहीं है, तो मेरा लड़की अभी आया उधर से, बोला कि बाबा मेरा घर वाले को लेके गया है। हमने तो खुद आने वाला था, वो भी हम पहले आया।
നാടോടി സംഘത്തിന്റെ കൂട്ടത്തിലെ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും അവർ എവിടെയാണെന്ന് അറിയില്ലെന്നും അവർ പറയുന്നു. ഇതിനിടെ പോലീസ് എത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തി. ഡോക്ടർമാരുടെ സാന്നിധ്യത്തിലാണ് കുഞ്ഞിന്റെയും രക്ഷിതാക്കളുടെയും മൊഴിയെടുത്തത്. കുഞ്ഞിന്റെ മൂന്ന് സഹോദരങ്ങളും ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാണ്. Reporter, Thiruvananthapuram.